ഏ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് കുറച്ച് ചുമന്ന ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇത് എവിടെ കിട്ടിയാലും നിങ്ങൾ മിസ് ചെയ്യരുതേ. രോഗപ്രതിരോധ ശേഷിക്കായിട്ടുള്ള വൈറ്റമിൻ സി ധാരാളം ഉള്ളതും കണ്ണുകളുടെ ആരോഗ്യത്തിനും ധാരാളമായി അയൺ ഉള്ളത് കൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി ഇതേ കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എത്രമാത്രം ഉണ്ടെങ്കിലും ഇത് വെച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ ബൗളിൽ എടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അരപ്പിനായി നമുക്ക് ഒരു മുറി തേങ്ങ, എട്ട് കുഞ്ഞുള്ളിയും മൂന്നാല് ഉള്ളി വെളുത്തുള്ളിയും പത്ത് പതിനഞ്ച് കുരുമുളകും രണ്ട് പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് കൊടുത്ത് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇലയും അതിലേക്ക് സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കൂടി പോകരുതേ, ഇലയാകുമ്പോൾ വേഗം നമുക്കതിൽ പിടിക്കും, അതുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഒന്ന് ആവി കയറി വന്നാൽ വെറും അഞ്ച് മിനിറ്റ് മതി കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കാൻ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ആവി കയറാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ട് മൂടി വെക്കണേ. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മൂടി തുറന്ന് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചീരയിലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ, കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇല കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. വെറും അഞ്ച് മിനിറ്റ് മതി കേട്ടോ ഈ രീതിയിൽ നമുക്ക് ചീരയിലത്തോരൻ തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Okay, bye.